പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസരംഗത്തെ ഒരു പുനഃപരിശോധനക്ക് വിധേയമാക്കാൻ തയ്യാറുണ്ടെങ്കിൽ, പലപ്പോഴും പല ആളുകളും തെറ്റായ വിശ്വാസ രംഗങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ, ലോകത്തിന്റെ രക്ഷിതാവായ, അണ്ഡഘടാഹങ്ങളുടെ അധിപനായ ഈ ലോകനാഥനായ അല്ലാഹു തആല അവൻ മനുഷ്യരെ ഭൂമിയിലേക്ക് പറഞ്ഞുവിട്ടത് തന്നെ അവൻ ആരാധിക്കാൻ വേണ്ടിയാണ് എന്ന അള്ളാഹുവിന്റെ വചനം നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിനെ അവനെ മാത്രമാണ് നമ്മൾ ആരാധിക്കേണ്ടത് എന്ന് പറയുന്നതിന്റെ കാതൽ എന്താണ്? അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിന്റെ കാതൽ എന്താണ്? നമുക്ക് ജന്മം നൽകിയവൻ അവനാണ്. നാം ശ്വസിക്കുന്ന വായു നൽകിയവൻ അവനാണ്. ഈ ലോകത്ത് എന്തൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതും കാണാൻ പറ്റാത്തതുമായി എന്തൊക്കെയുണ്ടോ എല്ലാം നമുക്ക് വേണ്ടി ഒരുക്കിയത് അവനാണ്. ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ എന്ന പരിശുദ്ധ ഖുർആനിന്റെ പ്രയോഗം, ലോകത്ത് എന്തൊക്കെയുണ്ടോ എല്ലാം മനുഷ്യരെ നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് സർവശക്തനായ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിൽ 21, 22 വചനങ്ങളിലെത്തുമ്പോ മനുഷ്യരെ എന്ന് വിളിച്ചിട്ടാണ്, മുസ്ലിങ്ങളെ മുഅ്മിനീങ്ങളെ എന്ന് വിളിച്ചിട്ടല്ല, മാനവകുലത്തെ ഒന്നിച്ചു വിളിച്ചിട്ട് അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹന്നാസു അബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ ആരാധിക്കേണ്ടത് ആരെയാണ്? നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങൾക്ക് മുമ്പുള്ളവരെ സൃഷ്ടിച്ചവനായ ആ രക്ഷിതാവിനെയാണ്.